ചാലക്കുടിയിൽ ദേശീയപാത പോട്ട ജംഗ്ഷനിൽ ബൈക്കിൽ മിനി ലോറിയിടിച്ച് ബൈക്ക് യാത്രികൻ മരിച്ചു. അപകടത്തിൽ മിനി ലോറിക്ക് തീപിടിക്കുകയും ചെയ്തു. വി ആർ പുരം ഞാറയ്ക്കൽ വീട്ടിൽ അശോകന്റെ മകൻ അനീഷാണ് മരിച്ചത്. വ്യാഴാഴ്ച രാവിലെ ഏഴേകാലോടെയാണ് സംഭവം. പാലക്കാട് ഭാഗത്തേക്ക് സോപ്പ് നിർമ്മാണത്തിനുള്ള അമോണിയ കെമിക്കൽ കയറ്റി വന്ന ലോറിയാണ് ബൈക്കിലിടിച്ചത്. ലോറിക്കടിയിൽപ്പെട്ട ബൈക്കിനെ ഇരുപത് മീറ്ററോളം വലിച്ചുകൊണ്ടുപോയി. അനീഷ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. അപകടത്തിൽ മിനി ലോറിക്ക് തീപിടിക്കുകയും ചെയ്തു. ലോറി പൂർണ്ണമായും കത്തിനശിച്ചു. ലോറി ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ചാലക്കുടിയിൽ നിന്നും അഗ്നിശമന സേനയെത്തിയാണ് തീയണച്ചത്. പോട്ട ആശ്രമം റോഡിൽ നിന്നും ദേശീയപാതയിലേക്ക് പ്രവേശിക്കുന്നതിനിടെയാണ് മിനി ലോറി ബൈക്കിലിടിച്ചത്. അപകടത്തെ തുടർന്ന് ദേശീയപാതയിലെ ഗതാഗതം ഒരു മണിക്കൂറോളം തടസ്സപ്പെട്ടു. മരപ്പണിക്കാരനായ അനീഷ് ജോലിക്ക് പോകുന്ന വഴിയായിരുന്നു അപകടം. മൃതദേഹം ചാലക്കുടി താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.